ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും വെക്കാവുന്ന നല്ലൊരു ഫിഷ് മോളിയാണ്. ഇപ്പോൾ ക്രിസ്മസ് ആയിട്ട് നമുക്ക് നല്ലൊരു ഫിഷ് മോളി വെക്കാം. ഇത് അപ്പം, ഇടിയപ്പം, ബ്രെഡിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നല്ല കുറുകിയ ചാറിൽ വളരെ രുചിയും മണവുമുള്ള നല്ലൊരു ഫിഷ് മോളി കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് കരിമീനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത്തിരി സാമാന്യം വലിപ്പമുള്ള കരിമീനാണ്. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് ചെറിയ പീസുകളാക്കി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മസാല തയ്യാറാക്കണം. ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കില്ല. ഇതിൻ്റെ എരിവ് വരുന്നത് എപ്പോഴും കുരുമുളകാണ്. കുരുമുളക് അധികം ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു പുളിക്ക് വേണ്ടി ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്താലും മതി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. എപ്പോഴും ഫിഷ് മോളി വെക്കുമ്പോൾ ഇത്തിരി വലിയ മീനാണ് നല്ലത്. ഇപ്പോൾ കരി ഇത് കരിമീനാണ്. ഇനി തിരുതയോ നെയ്മീനോ കട്ട്ളയോ അങ്ങനെ എന്ത് ഇത്തിരി മാംസം കട്ടിയുള്ള മീൻ വേണം നമ്മൾ റെഡിയാക്കുമ്പോൾ ഇത് വെക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇതെല്ലാം നന്നായിട്ട് മസാലയൊക്കെ തേച്ച് വെച്ച് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. അപ്പോൾ ഇതിനകത്ത് മുളക് കുരുമുളകും ഉപ്പുമൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അധികം ഫ്രൈ ആകരുത്, ഒരു അമ്പത് ശതമാനം ഫ്രൈ ആയാൽ മതി. അപ്പോൾ ഒരു വശം ഇതേപോലെ കുറച്ച് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ വശവും അതേപോലെ തന്നെ അധികം ഫ്രൈ ആക്കാതെ ഇതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ നമുക്കിത് കറി വെക്കാനുള്ളതാണ്. അപ്പോൾ അധികം ഫ്രൈ ആയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല നമ്മുടെ കറിക്ക്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്കിപ്പോൾ ഈ വശവും പാകമായിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് മാറ്റാം. സാമാന്യ വലിപ്പമുള്ള ഏത് മീൻ വേണമെങ്കിലും ഇതേപോലെ വെക്കാനായി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു, ഒരു തക്കോലമൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാനിത് വെക്കുന്നത്. വെളിച്ചെണ്ണയിൽ വെക്കുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്.
ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. ഇതിൻ്റെ ഇതിൻ്റെ എരിവ് വരുന്നത് കുരുമുളകും പച്ചമുളകുമാണ്. അപ്പോൾ നമ്മൾ നല്ല നന്നായിട്ട് സ്പൈസി ഇഷ്ടമുള്ളവർ ഇത്തിരി അധികം പച്ചമുളകും കുരുമുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് വലിയൊരു സവാള വളരെ കനം കുറച്ചരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകുന്നവരെ ഈ സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് ഇത്തിരി കാഷ്യൂനട്ടും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റിയതിന് ശേഷം കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് ഗോൾഡൻ ബ്രൗണൊന്നും ആകരുത്. ഇതേപോലെ ഒന്ന് വാടി കിട്ടിയാൽ മതി. സവാള നന്നായിട്ടൊന്ന് വാടി കിട്ടണം. വാടി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഉപ്പ് വല്ലതൊക്കെ നമ്മുടെ ആവശ്യത്തിന് നോക്കിയിട്ട് ചേർക്കുക. മീൻ വറുത്തപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയുള്ള ഉപ്പാണ്. അപ്പോൾ അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പൊടികളുടെ പച്ച പച്ചപ്പ് മണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. നല്ല എരിവ് ആവശ്യമുള്ളവർക്ക് ഇത്തിരി കുരുമുളകിൻ്റെ അളവ് കൂട്ടാം. അപ്പോൾ നമ്മൾ അപ്പം, ഇടിയപ്പം, ബ്രെഡൊക്കെ കഴിക്കാനാണിത് നമ്മൾ ഫിഷ് മോളി തയ്യാറാക്കുന്നത്. അപ്പോൾ അധികം എരിവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തലപ്പാൽ നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ച് ബാക്കിയുള്ള തേങ്ങയിൽ വെള്ളമൊഴിച്ച് പിഴിഞ്ഞതാണ് രണ്ടാം പാൽ. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പ് ആവശ്യത്തിനുണ്ടെങ്കിൽ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തക്കാളിയാണ്. അപ്പോൾ നമ്മൾ രണ്ട് തക്കാളി വട്ടത്തിൽ മുറിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഒന്ന് വറ്റി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ഇനി ചേർക്കുന്നത് വിനാഗിരിയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പുളിക്ക് വേണ്ടി ചേർക്കുന്നത് തക്കാളിയും വിനാഗിരിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്, രണ്ട് തക്കാളിയും മുറിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. വറ്റി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് തലപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് കുറുകി വരട്ടെ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചതിന് ശേഷം ഇനി അതിലേക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കുക. ഈ തലപ്പാലിൽ രണ്ട് മൂന്ന് കശുവണ്ടിയും കൂടി ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതും കൂടി ചേർത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ഇനി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നൊന്ന് അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിരുമ്പോഴത്തേക്കും നമ്മുടെ കറി നന്നായിട്ട് കുറുകി നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇത് നോക്കിയാൽ നമ്മുടെ ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് ഇടിയപ്പം, ബ്രെഡ്, അപ്പം എന്നിനെ കൂടിയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നല്ല മണവുമാണ്, നല്ല രുചിയുമാണ്. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. ഈ ക്രിസ്മസിന് നമ്മൾ ചിക്കനും ബീഫൊക്കെ തയ്യാറാക്കുന്നതിനോട് പോലെ തന്നെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല കുറുകിയ ചാറിൽ നല്ല ടേസ്റ്റുള്ള അടിപൊളി ഫിഷ് മോളിയാണിത്. അപ്പം ഈ ക്രിസ്മസിന് ഇതൊന്ന് റെഡിയാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, അതേപോലെ തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നന്നായി നന്നായിട്ട് നമ്മുടെ അപ്പത്തിൻ്റെ ബ്രെഡിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.